Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെങ്ങളം മുതൽ കോരപ്പുഴ ഭാഗം വരെയുള്ള പ്രദേശത്തുള്ള ആറ് വരി പാതയുടെ വർക്ക് എത്രത്തോളം പൂർത്തിയായിട്ടുണ്ട് എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കാഴ്ചയാണ് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചാനൽ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ പരമാവധി വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം വലിച്ചിട്ട് അത് നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മളെ കൊയിലാണ്ടി ഭാഗത്തുനിന്ന് വരുമ്പോൾ വെങ്ങളത്തുള്ള ആറ് വരി പാതയുടെ ഇരുപത്തിരണ്ടോളം പില്ലറിൻ്റെ മുകളിൽ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടുണ്ട്. പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകൾ വെച്ചു. ആ ഗേഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അതിൻ്റെ സൈഡ് വാളും ക്രാഷ് ബാരിയറും കോൺക്രീറ്റ് ചെയ്യുന്ന ആ ഇരുപത്തിരണ്ടില് രണ്ടെണ്ണത്തിൻ്റെ രണ്ടല്ല സോറി നാലെണ്ണത്തിൻ്റെ പില്ലറിൻ്റെ മുകളിലുള്ള വർക്ക് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഏകദേശവും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ കോരപ്പുഴ ആ ഒരു ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണ്. ഇവിടെ നിലവിൽ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ആറ് വരി പാതയുടെ കംപ്ലീറ്റ് പില്ലറുകളും കംപ്ലീറ്റ് കോൺ പില്ലറിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഗേഡറുകൾ സ്ഥാപിച്ചു. ആ ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കോൺക്രീറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് പൂർത്തിയായി. അപ്പം ഇവിടുന്ന് ആറ് വരിയുടെ നേരത്തെ പറഞ്ഞ പത്തിരുപത്തിരണ്ട് പില്ലറിൻ്റെ മുകളിൽ കംപ്ലീറ്റ് വർക്ക് പൂർത്തിയായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഈ ഗ്യാപ്പുകളിൽ സാധാരണ ചില ഹൈവേകൾ ഇപ്പം മാഹി ബൈപ്പാസിൻ്റെ ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഈ ഒരു പ്രദേശം നമുക്ക് ഈ ആറ് വരി പാത ഇട ഇടയിൽ വരുന്ന ഒരു ക്രാഷ് ബാരിയർ വരുന്ന ആ മൂന്ന് വരി മൂന്ന് വരി ഡിവൈഡ് ചെയ്യുന്ന ഭാഗത്ത് ഒരു ഗ്യാപ്പാണ് കാണാൻ സാധിക്കുക. പക്ഷെ എന്നാൽ ഇവിടെ ആ വർക്കും പിന്നെ ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെയാണ് വർക്ക് എടുത്തിരിക്കുന്നത്. ഇവിടെ വാഹനങ്ങളൊക്കെ നമ്മളെ അന്യസംസ്ഥാന വാഹനങ്ങളൊക്കെ ഇപ്പോൾ പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലവും കൂടിയായിട്ട് ഈ ഒരു പ്രദേശം മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമീപഭാവിയിൽ ഇവിടെ ഒരു പാർക്കിംഗ് സെൻ്റർ ആക്കാനുള്ള ഒരു അപാര സാധ്യതയുണ്ട്. കാരണം അത്രയും ഹൈറ്റുള്ള പില്ലറുകളാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലുള്ള ഒരു പാർക്കിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ കോരപ്പുഴ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെ സ്റ്റീൽ ഗാർഡറുകൾ സ്ഥാപിച്ചതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള വർക്ക് കൂടി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ കോഴിക്കോട് ഭാഗങ്ങൾ നടക്കാവ് ആ ഒരു ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ ഒരു റൂട്ട്, അതോടൊപ്പം ബൈപ്പാസിലേക്കൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ റൂട്ട് കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇപ്പോൾ റൂട്ട് ഇപ്പോൾ നേരെ പിറകിലൂടെ ക്രോസ് ചെയ്യുന്നൊരു സംവിധാനമാക്കി മാറ്റിയിട്ടുണ്ട്. കോരപ്പുഴ ഭാഗത്തേക്ക് നേരത്തെ ഈ വഴിയായിരുന്നു ബൈപ്പാസിലൂടെ കോരപ്പുഴ എയർപോർട്ട്, അതേപോലെ രാമനാട്ടുകര ഭാഗങ്ങളിലൊക്കെ ഈ വഴിയിലൂടെയായിരുന്നു നേരത്തെ വാഹനങ്ങൾ സഞ്ചരിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ കോൺക്രീറ്റ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് കോൺക്രീറ്റ് മെഷീനൊക്കെ നമുക്ക് കോൺക്രീറ്റ് വർക്ക് എടുക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്കങ്ങോട്ട് ചെന്ന് നോക്കാം.
ഇവിടെ വർക്ക് നല്ല ജോറായിട്ട് ഭയങ്കര ആവേശത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. രണ്ട് മൂന്ന് രണ്ട് കോൺക്രീറ്റ് മെഷീനും ഒരു പച്ചയും ഒരു ചുവപ്പും പിന്നെ അതേപോലെ മിക്സർ മെഷീനും എല്ലാം കൂടി വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതിന്റെ ലാസ്റ്റ് ഭാഗങ്ങളിലുള്ള പില്ലറിന്റെ മുകളിൽ കോൺക്രീറ്റ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന, ഗേഡറിന്റെ മുകളിൽ കോൺക്രീറ്റ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ കോരപ്പുഴ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കായി മാറിയിട്ടുണ്ട്. പൊതു ട്രാഫിക് ബ്ലോക്ക്. കാരണം സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇരു സൈഡിലൂടെ സഞ്ചരിക്കുന്നത്. സർവീസ് റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം പല ആളുകൾ, ബൈക്കുകാരും അതോടൊപ്പം തന്നെ കാറുകാരും ഹെവി വാഹനങ്ങളൊക്കെ നിങ്ങൾ പരമാവധി നമ്മൾ ആ ഒരു ഡ്രൈനേജ് ഡ്രൈനേജ് കവർ ചെയ്തിട്ടുള്ള ആ കോൺക്രീറ്റ് സ്ലാബിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കാതിരിക്കുക. കാരണം പലയിടത്തും സ്ലാബ് പൊട്ടുന്ന സാഹചര്യമുണ്ട്. സ്ലാബ് പലയിടത്തും ബൈക്കുകാരനൊക്കെ അപകടം സംഭവിച്ചിട്ടുണ്ട്. സ്ലാബ് അങ്ങ് താഴ്ന്നു വെച്ചിട്ട് ഹെവിയായിട്ടുള്ള വാഹനങ്ങൾ കയറി ജസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് ബൈക്കുകാരൻ കയറിയിട്ട് വാഹനങ്ങൾ ഹെവിയൊക്കെ ചിലപ്പോൾ കയറി അങ്ങ് വീഴും. പൊട്ടിയാലും ബൈക്കിൻ്റെ ടയറൊക്കെ കയറി അങ്ങ് വീഴും. അപ്പോൾ ബൈക്കുകാർ കറക്റ്റ് പോലെ അതിൽ വീഴും. പയ്യോളിയിൽ അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ടാണ് ജസ്റ്റ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഈ രീതിയിലുള്ള ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്, ഒരു രക്ഷയില്ലാത്ത. പക്ഷേ ഈ ഒരു ബ്ലോക്ക് ഒന്നോ രണ്ടോ ദിവസം, മാക്സിമം ഒരു ദിവസം കൊണ്ടാണ് സാധ്യതയുള്ളത്. കാരണം ഇപ്പോൾ നമ്മളെ ലാസ്റ്റ് ഭാഗത്തുള്ള ആ എലിവേറ്റഡ് ഹൈവേയുടെ പില്ലറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഓപ്പോസിറ്റ് സൈഡിലെ സർവീസ് റോഡ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. ആ കോൺക്രീറ്റിങ് ഇന്ന് തന്നെ കഴിയും. കെ എം സി ആണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, രണ്ട് കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ വർക്ക് കംപ്ലീറ്റ് ആകാനാണ് സാധ്യത. ഈ ബ്ലോക്ക് താൽക്കാലികം മാത്രമാണ്. ചിലപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്കും വർക്ക് കഴിയും. അതിലെ വാഹനങ്ങൾ പാസ് ചെയ്യാനുള്ള ഒരു സംവിധാനമാക്കാനാണ് സാധ്യത.
ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരി പാതയും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ ഏകദേശം നമ്മളെ കോരപ്പുഴ പാലം വരെയുള്ള പ്രദേശം ആറ് വരിയും പൂർത്തിയായി. ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് വൺ സൈഡിൽ നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ ടാറിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് വരിയുടെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ടാറിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഈ ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് ആറ് വരിയും പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടായിരുന്നുണ്ടായിരുന്നുള്ളൂ, മണ്ണൊക്കെ അടിച്ച് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞു. താറിങ്ങോ മുകളിലുള്ള സ്പ്രേയും കാര്യങ്ങളൊക്കെ താറിങ്ങിൻ്റെ മുന്നോടിയായി ചെയ്യുന്ന സ്പ്രേയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി താറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ ബാക്കിയുള്ളത്. കോരപ്പുഴ പാലം, ഈ പാലം വരെയുള്ള പ്രദേശമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് പാലത്തിൻ്റെ കാഴ്ച കൂടി കണ്ടു നോക്കാം.
ഇപ്പോൾ പാലത്തിൻ്റെ മുകളിലുള്ള കാഴ്ച ജസ്റ്റ് പില്ലറുകളുടെ കോൺക്രീറ്റിങ് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. പുഴയിലേതടക്കം കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഇനി ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണുള്ളത്. കോരപ്പുഴ പാലം കുറച്ച് സ്ലോ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം വളരെ മന്ദഗതിയിലാണ് ഇപ്പോൾ വർക്ക്, കോരപ്പുഴ പാലത്തിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഭാഗങ്ങളൊക്കെ പുഴയുടെ ഭാഗമാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ മണ്ണടിച്ച് നികത്തിയതാണ്. ഈ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുഴയിൽ തന്നെയാണ് അക്കോമഡേഷനൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. താൽക്കാലികമായിട്ടുള്ള ഷീറ്റിൻ്റെ മുകളിലൊക്കെ കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ മഴയെ, അതോടൊപ്പം ശക്തമായ മഴയും കാറ്റിനെയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നല്ല കരിങ്കല്ലുകളൊക്കെ ഷീറ്റിൻ്റെ മുകളിൽ പാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റിലത്തെ ഒരു ഇനി ഒരു പിന്നെ പില്ലറിൻ്റെ വർക്കാണ് നിലവിൽ ഇവിടെ കോൺക്രീറ്റിങ്, അതിൻ്റെ പൈൽ ടോപ്പ് നടക്കാൻ ബാക്കിയുള്ളത്. അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലെ കാഴ്ച കൂടി കണ്ടു നോക്കാം. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള കാഴ്ച ജസ്റ്റ് നമ്മളെ പൈലിങ് മാത്രം ഈ ഭാഗത്ത് പുഴയിൽ, കോരപ്പുഴ പുഴയിൽ പൈലിങ്ങിൻ്റെ വർക്ക് മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഭാഗത്ത് ഒരുപാട് വർക്കുകൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. അതിനിടയിൽ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു കൈവേരിക്ക് ഏതോ ഒരു വാഹനം ഇടിച്ചിട്ട് നല്ല രീതിയിൽ അപകടം സംഭവിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജസ്റ്റ് പൊളിഞ്ഞ് താഴെ പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വാഹനം നേരെ താഴെ പോയി കഴിഞ്ഞാൽ വളരെ ഗുരുതരാവസ്ഥയിലാവുമായിരുന്നു. ഭാഗ്യത്തിന് താഴെ പോയിട്ടില്ല. നല്ല ഇടിയാണ് എന്തായാലും ഇടിച്ചിരിക്കുന്നത്.
ഇനി അടുത്ത ഭാഗം പറമ്പത്ത് മുതൽ ബാക്കിയുള്ള പ്രദേശം ഒരു സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പരമാവധി വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞിട്ട് ഈ വീഡിയോ നമ്മളവിടെ വൈൻഡപ്പ് ചെയ്യാണ്.